ഭൂതത്താൻകെട്ട്-വടാട്ടുപാറ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ ഒട്ടേറെ അപാകതകളുള്ളതായി ആരോപണം. റോഡിന്റെ വീതിയിൽ കുറവുണ്ടായെന്നും ടാറിംഗ് പൊളിഞ്ഞു തുടങ്ങിയതായും യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. സംരക്ഷണ ഭിത്തിയില്ലാത്തതും തകർന്നു കിടക്കുന്ന സംരക്ഷണ ഭിത്തികളും മൂലം പല ഭാഗത്തും അപകട സാധ്യതയുണ്ട്. അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് വിജിലൻസിന് പരാതി നൽകാനും നീക്കമുണ്ട്.
ഭൂതത്താൻകെട്ട്-വടാട്ടുപാറ റോഡിന്റെ ബി എം സി സി നിലവാരത്തിലുള്ള ടാറിംഗ് പൂർത്തിയായതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പരാതി ഉന്നയിക്കുന്നത്. അഞ്ച് മീറ്റർ വീതിയിൽ ടാറിംഗ് നടത്തുന്നതിനായിരുന്നു ടെൻഡർ. ഐറിഷ് ചാനൽ ഉള്ളിടത്ത് അഞ്ചര മീറ്ററും പറഞ്ഞിരുന്നു. എന്നാൽ ഒരിടത്തും ഇത്തരത്തിൽ വീതിയില്ലെന്നതാണ് ആക്ഷേപം. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ടാറിങ്ങിലും വശങ്ങളിലെ കോൺക്രീറ്റിംഗിലും തകർച്ച കണ്ടു തുടങ്ങിയതായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
എന്നാൽ നിലവിൽ യാതൊരു നിലവാരവും ഈ റോഡിനില്ല എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം. എല്ലായിടത്തും ഒരു സാധാരണ പഞ്ചായത്ത് റോഡിന്റെ നിലവാരം പോലും ഇല്ലാത്ത രീതിയിൽ ആണ് ഇപ്പോൾ നിലവിൽ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഏഹ്, ഇവിടെ ഇവിടെ ഇവിടുന്ന് യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് വിവിധ ഭാഗങ്ങളിൽ വിള്ളൽ ഉൾപ്പെടെ ആണ് കാണപ്പെടുന്നത്. നാലേ മുക്കാൽ മീറ്റർ വീതിയിലാണ് നില- നിലവിൽ റോഡിന്റെ ഏഹ്, വി- നി- വീതിയുള്ളത്. ഇവിടെ വനത്തിലേക്കുള്ള പണിയെല്ലാം തടഞ്ഞു വെച്ചിട്ട് വണ്ടി കടത്തിവിടാത്ത രീതിയിൽ, ആളുകൾ കടത്തിവിടാത്ത രീതിയിൽ രഹസ്യമായിട്ടാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ വലിയ അപാകതയാണ് ഇതിന്റെ അകത്ത് കാണാനുള്ള. വലിയ ഗർത്തങ്ങൾ ഉൾപ്പെടെ ഒരു രീതിയിലുമുള്ള ആ, ഗുണനിലവാരമില്ലാത്ത ബി എം ബി സി ടാറിങ്ങാണ് നടന്നിട്ടുള്ളത്.
ചില ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തിയില്ലാത്തത് മൂലം റോഡ് ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. വാഹനങ്ങൾ ടാറിങ്ങിൽ നിന്ന് പുറത്തുപോയാൽ അപകടങ്ങളുണ്ടാകും. കലുങ്കുകളുടെ അറ്റകുറ്റപ്പണിയിലും അപാകതയുണ്ട്. കലുങ്കുകളോട് ചേർന്ന് തകർന്ന കൽക്കെട്ടുകൾ അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. കാട്ടുകല്ലുകൾ പെറുക്കിവെച്ചാണ് ചിലയിടങ്ങളിലെ നിർമ്മാണം. റോഡിന്റെ നവീകരണ പ്രവർത്തികളിൽ അഴിമതിയുണ്ടെന്നും അന്വേഷണം നടത്തി നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് വിജിലൻസിനുൾപ്പെടെ പരാതി നൽകുമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം എൽദോസ് ബേബി പറഞ്ഞു.
എന്നാൽ നിലവിൽ യാതൊരു നിലവാരവും ഈ റോഡിനില്ല എന്നുള്ളതാണ് ഇന്നത്തെ സാഹചര്യം. എല്ലായിടത്തും ഒരു സാധാരണ പഞ്ചായത്ത് റോഡിന്റെ നിലവാരം പോലും ഇല്ലാത്ത രീതിയിൽ ആണ് ഇപ്പോൾ നിലവിൽ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഏഹ്, ഇവിടെ ഇവിടെ ഇവിടുന്ന് യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് വിവിധ ഭാഗങ്ങളിൽ വിള്ളൽ ഉൾപ്പെടെ ആണ് കാണപ്പെടുന്നത്. നാലേ മുക്കാൽ മീറ്റർ വീതിയിലാണ് നില- നിലവിൽ റോഡിന്റെ ഏഹ്, വി- നി- വീതിയുള്ളത്. ഇവിടെ വനത്തിലേക്കുള്ള പണിയെല്ലാം തടഞ്ഞു വെച്ചിട്ട് വണ്ടി കടത്തിവിടാത്ത രീതിയിൽ, ആളുകൾ കടത്തിവിടാത്ത രീതിയിൽ രഹസ്യമായിട്ടാണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. പക്ഷേ അത് കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞപ്പോൾ വലിയ അപാകതയാണ് ഇതിന്റെ അകത്ത് കാണാനുള്ള. വലിയ ഗർത്തങ്ങൾ ഉൾപ്പെടെ ഒരു രീതിയിലുമുള്ള ആ, ഗുണനിലവാരമില്ലാത്ത ബി എം ബി സി ടാറിങ്ങാണ് നടന്നിട്ടുള്ളത്.
News desk, K C V news.